ഹേ ഹലോ, ഈ അടുത്ത് ഞാനൊരു ഔഷധ ചെടികളുടെ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അതിന് നല്ല സപ്പോർട്ടും കമൻസൊക്കെ കണ്ടായിരുന്നു. ഇനിയും ഇതുപോലത്തെ വീഡിയോസ് ചെയ്യണമെന്നും കുറേ പേര് ആവശ്യപ്പെട്ടിരുന്നു. അപ്പം നമ്മുടെ വീട്ടിലുള്ള ഒരു പന്ത്രണ്ടോളം ഔഷധ ചെടികളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തേത് കർപ്പൂര തുളസിയാണ്. ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് വളരെ ഉത്തമമാണ്. അതുപോലെ തന്നെ ചുമ, ജലദോഷം എന്നിവയ്ക്ക് ഇതിൻ്റെ ഇല കഷായം വെച്ച് കുടിക്കുന്നതും വളരെ നല്ലതാണ്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ നല്ലോണം സഹായിക്കുന്ന ഒരു ചെടി കൂടിയാണ് കേട്ടോ. രണ്ടാമത്തേത് കറ്റാർവാഴ. ഇതിൻ്റെ ഉപയോഗം കുറേ പേർക്കൊക്കെ അറിയായിരിക്കും. നമ്മുടെ ത്വക്കിലുള്ള പ്രശ്നങ്ങൾക്കും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലിനും മുടി വളരുന്നതിനും നമ്മുടെ ചർമ്മത്തിനെ കാത്തു സൂക്ഷിക്കുന്നതിനൊക്കെ കറ്റാർവാഴ നല്ല ഒരു മരുന്നാണ് കേട്ടോ. കറ്റാർവാഴ കൊണ്ട് നമുക്ക് നമ്മുടെ കുഴിനഖമൊക്കെ ഇല്ലേ, കുഴിനഖം വന്നു കഴിഞ്ഞാൽ അത് മാറ്റാനും കറ്റാർവാഴ ഉപയോഗിക്കാറുണ്ട്. പിന്നെ ബാക്ടീരിയ, പൂപ്പൽ എന്നിവയ്ക്കൊക്കെ നല്ല ഉത്തമമായിട്ടുള്ളൊരു മരുന്ന് കൂടിയാണ് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് മുക്കുറ്റിയാണ്. മുക്കുറ്റിയുടെ ഗുണങ്ങളെക്കുറിച്ച് കൂടുതൽ പേർക്കും അറിയായിരിക്കും. ഇതൊരു വിഷഹാരിയാണ് കേട്ടോ. ഈ തേള് പഴുതേരൊക്കെ കുത്തിയെടുത്ത് ഇതിൻ്റെ ഇല അരച്ച് തേക്കുന്നത് നല്ലതാണ്. മാത്രമല്ല നമുക്കിത് നെറ്റിയിൽ ഇങ്ങനെ കുറിയായിട്ട് ചാലിക്കുന്നത് നല്ലതാണ്. കാരണം നമ്മുടെ നെറ്റിയിൽ നാഡീകേന്ദ്രമാണല്ലോ, അപ്പോൾ അത് നമ്മുടെ ശരീരത്തെ ഉത്തേജിപ്പിക്കാൻ സഹായിക്കും. അടുത്തെന്ന് പറയുന്നത് ഞൊട്ടങ്ങയാണ്. ഈ ഒരു പഴത്തിന് നല്ല വില വരുന്നൊരു പഴമാണ് കേട്ടോ. അത് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇതിന് ഔഷധ മൂല്യവും വളരെയേറെയാണ്. വിറ്റാമിൻ സി ഒക്കെ അടങ്ങിയിട്ടുണ്ട്. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും മറ്റേ പ്രമേഹമൊക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നുകൂടിയാണ് കേട്ടോ. ഇനി അടുത്തതാണ് മുറികൂടി. ഇത് ഞങ്ങളുടെ വീട്ടിൽ എല്ലാവരും ഉപയോഗിക്കുന്ന ഒന്നാണ് കേട്ടോ. പെട്ടെന്ന് നമുക്കിപ്പോൾ എന്തെങ്കിലും മുറിവൊക്കെ വന്നു കഴിഞ്ഞാൽ വേഗം പോയിട്ട് നമ്മൾ പറമ്പിൽ നിന്ന് ഈ ഇല പൊട്ടിച്ച് ഇതൊന്ന് ചാലിച്ചെടുക്കും. എന്നിട്ട് അതിൻ്റെ നീരാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മുറിവ് ഉണങ്ങും കേട്ടോ. ആ പേരിൽ തന്നെയുണ്ട് മുറി കൂടി. നല്ല വലിയ മുറിവുകളാണെങ്കിലും വേഗം ഇതിൻ്റെ നീരൊറ്റിച്ച് ഒന്ന് കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ മുറിവ് ഉണങ്ങിക്കിട്ടും. നല്ല നീറ്റുണ്ടായിരിക്കും കേട്ടോ. പിന്നെ ഇത് വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. ഇല നന്നായിട്ട് തിരുമ്പിയെടുക്കണം. അപ്പോഴാണ് നല്ല കട്ടിയുള്ള ഒരു ഇത് കിട്ടുള്ളൂ. അത് നമ്മൾ മുറിവുമാക്കി കൊടുത്തു കഴിഞ്ഞാൽ വേഗം മുറി ഉണങ്ങി കിട്ടും. അടുത്തതാണ് മുത്തിൾ കേട്ടോ. ത്വക്ക് രോഗങ്ങൾക്കും ബുദ്ധി, ഓർമ്മശക്തി എന്നിവയൊക്കെ വർദ്ധിപ്പിക്കുന്നതിന് വളരെ നല്ലതാണ്. ഇനിയിപ്പോൾ നമുക്ക് ഉറക്കക്കുറവൊക്കെ ഉണ്ടെങ്കിൽ ഉറക്കം നന്നായിട്ട് വരാനും ഈ മുത്തിൾ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് ആര്യവേപ്പാണ്. ആര്യവേപ്പിനെ കുറിച്ചും കൂടുതൽ എല്ലാവർക്കും അറിയുണ്ടായിരിക്കും. ഫംഗസ് ഒക്കെ വന്നാലും അണുബാധയൊക്കെ വന്നു കഴിഞ്ഞാൽ ആര്യവേപ്പ് വളരെ നല്ലതാണ്. ഇതിൻ്റെ ഇലയിൽ ഒരുപാട് ധാതുക്കളൊക്കെ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചർമ്മത്തിനും നല്ലതാണ്. നമ്മുടെ മുഖത്തുള്ള ചുളിവുകൾ, നേർത്ത വരകൾ അതൊക്കെ മാറുന്നതിനും ആര്യവേപ്പ് നല്ലതാണ്. അടുത്തതാണ് കേശവർദ്ധിനി. മുടി കൊഴിച്ചിൽ, മുടി ത മുടി നന്നായിട്ട് തഴച്ച് വളരാൻ, താരം പോവാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ് കേട്ടോ കേശവർദ്ധിനി. ഇത് എണ്ണ കാച്ചിട്ടാണ് നമ്മൾ ഉപയോഗിക്കാറ്. നമ്മുടെ കഞ്ഞുണ്ണിയൊക്കെ പോലെ തന്നെ എണ്ണ കാച്ചി കഴിഞ്ഞാൽ മുടി നന്നായിട്ട് വളരാനും നല്ല ബലം കിട്ടാനൊക്കെ സഹായിക്കും. അടുത്തതാണ് ഇരുവേലി. ഇത് അണുബാധയ്ക്കെതിരെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. കാലിലെ വളങ്കടി, ചൊറിച്ചിൽ അതിനൊക്കെ ഇത് തേക്കുന്നത് വളരെ നല്ലതാണ്. കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കനിക്കൂർക്ക് പോലെ തോന്നും, പക്ഷേ അതിൻ്റെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഒന്നാണ് കേട്ടോ ഇരുവേലി. പനിക്കൂർക്കയുടെ വേറൊരു എന്താ പറയുക വർഗത്തിൽപ്പെട്ട ഒന്നാണ് ഇരുവേലി. അടുത്തതെന്ന് പറയുന്നത് കച്ചൂരിയാണ് കേട്ടോ, കച്ചോലം എന്നും പറയാറുണ്ട്. ഇത് വളരെ നല്ലൊരു മരുന്നാണ്. നമുക്ക് അമിതമായ തലവേദന, നല്ല അമിതമായ തലവേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈഗ്രെയിനൊക്കെ പോലുള്ള തലവേദനകൾക്ക് വളരെ ഉത്തമമായിട്ടുള്ള ഒന്നാണ് കേട്ടോ കച്ചൂരി. ഇതിൻ്റെ കിഴങ്ങ് ഉണക്കി പൊടിച്ച് തേനിൽ ചേർത്ത് കഴിക്കുന്നത് ചുമ, ഛർദി എന്നിവയൊക്കെ മാറാനായിട്ട് വളരെ ഉത്തമമായിട്ടുള്ള ഒന്നാണ്. പിന്നെ പേരയില രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനായിട്ട് വളരെ നല്ലതാണ്. ദഹനം മെച്ചപ്പെടുത്തുന്നതിനും അതുപോലെ തന്നെ പ്രമേഹം നിയന്ത്രിക്കാനൊക്കെ പേരയില വളരെ ഉത്തമമാണ് കേട്ടോ. നമ്മുടെ ചർമ്മത്തിനും നല്ലതാണ്. അതുപോലെ മുടി കൊഴിച്ചിലിനും പേരയില ഉപയോഗിക്കാറുണ്ട്. ചില നമുക്ക് വെള്ളമൊക്കെ തിളപ്പിച്ച് കുളിക്കാനൊക്കെ ആയിട്ടും മേൽവേദനയ്ക്കൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അടുത്തതാണ് കുറുന്തോട്ടി. മുടിക്ക് താളിയായിട്ടൊക്കെ പണ്ടുള്ളവർ ഉപയോഗിച്ചിരുന്നു. പനി, ജലദോഷം എന്നിവയ്ക്കൊക്കെ മാറാനും നല്ലൊരു പ്രതിവിധിയാണ്. തലവേദന മാറാനും കുറുന്തോട്ടി വളരെ ഉത്തമമാണ് കേട്ടോ. വാതരോഗങ്ങൾക്കും ഉപയോഗിച്ചായിട്ട് അറിവുണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ഇനിയും കുറേ ഔഷധ ചെടികളായിട്ട് പുതിയൊരു വീഡിയോയിൽ പരിചയപ്പെടുത്താം. ഇതിനേക്കാൾ കൂടുതൽ അറിവുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.